ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാഡമി ഓൺലൈൻ ക്ലാസ്സസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ആര്യ, ഞാൻ എൽ ബി അക്കാഡമിയിലെ കെമിസ്ട്രി ടീച്ചറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താലോ? ഓക്കെ, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ one to sixteen number questions M C Q ടൈപ്പാണ്. ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ക്വസ്റ്റ്യൻസിനും നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്ന് കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ seventeen to twenty eight questions objective type ആയിരിക്കും. അതിന് രണ്ട് മാർക്കായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം എം സി ക്യൂസ് ഒന്ന് ട്രൈ ചെയ്യാം. Okay, first question, which of the following is responsible for the mass of an atom? A only protons, B only neutrons, C neutrons and protons, D protons and electrons. Okay, എന്താ പറയുന്നത്? ഒരു ആറ്റത്തിന്റെ മാസിന് കാരണക്കാരായ പാർട്ടിക്കിൾസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ആറ്റത്തിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാർട്ടിക്കിൾസ് ഉണ്ടല്ലേ? അതിൽ ഏതൊക്കെ പാർട്ടിക്കിൾസ് ആണ് ഒരു ആറ്റത്തിന്റെ മാസിന് റെസ്പോൺസിബിൾ? ഏതൊക്കെയാണ്? ബേസിക് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണല്ലേ, എല്ലാവർക്കും അറിയാലോ. ഏതാണ്? ആ അതെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, പ്രോട്ടോൺസ് ആൻഡ് ഇലക്ട്രോൺസ്. പ്രോട്ടോൺസും ഇലക്ട്രോൺസും ആണ് ഒരു ആറ്റത്തിന്റെ മാസിന് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. Okay, moving to the next question. Okay, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Increasing order for the values of charge by mass for electron, proton, neutron and alpha particle. അതായത് നമ്മുടെ ഇ എം റേഷ്യോ ഇല്ലേ, മുന്നേ പഠിച്ച E M ratio, E M ratio അനുസരിച്ച് നമ്മുടെ ആറ്റത്തിലെ പാർട്ടിക്കിൾസിനെ അറേഞ്ച് ചെയ്യാം. എങ്ങനെ അറേഞ്ച് ചെയ്യണം? ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യണം. അതായത് ലോവസ്റ്റ് വാല്യൂ ഫസ്റ്റ് വരണം, അങ്ങനെ ഇൻക്രീസ് ചെയ്ത് പോകുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്യേണ്ടത്. നമുക്കിവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ ഒരു പ്രിന്റിങ് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡിയിൽ നമുക്ക് വരേണ്ടത് എങ്ങനെയാണ്? ഈ ന്യൂട്രോൺ, ആൽഫ, പ്രോട്ടോൺ ആൻഡ് ലാസ്റ്റിൽ ഇലക്ട്രോൺ. ഓക്കെ, ഇവിടെ കറക്റ്റായിട്ട് എഴുതാം. ന്യൂട്രോൺ, ആൽഫ, പ്രോട്ടോൺ, electron. ഇങ്ങനെയാണ് അറേഞ്ച്മെന്റ് വരേണ്ടത്. ഓക്കെ, ഇൻക്രീസിങ് ഓർഡറിൽ ഇ എം റേഷ്യോ അനുസരിച്ച് പാർട്ടിക്കിൾസിനെ അറേഞ്ച് ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ഓക്കെ, എല്ലാവരും നോട്ട് ചെയ്തേക്കണേ, മനസ്സിലായില്ലേ? Neutron, alpha, proton, electron. Okay, ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Third question, the ionization enthalpy of hydrogen atom is one point three one two into ten raised to six joule joule per mole. The energy required to excite the electron in the atom from n is equal to one to n is equal to two is. അപ്പോൾ ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Eight point five one two ten raised to five joule joule per mole, six point five six into ten raised to five joule per mole, seven in seven point five six into ten raised to five joule per mole, and option D nine point eight four into ten raised to five joule per mole. Okay, അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ നമുക്ക് ഹൈഡ്രജൻ്റെ അയോണൈസേഷൻ എന്താൽപി കൊടുത്തിട്ടുണ്ട് അല്ലേ? എത്രയാണ്? One point three one two into ten raise to six joule per mole അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്? എൻ is equal to വണ്ണിൽ നിന്ന് എൻ is equal to ടുവിലേക്ക് ഒരു ഇലക്ട്രോണെ എക്സൈറ്റ് ചെയ്യാനായിട്ട് എത്ര എനർജി നമുക്ക് ആവശ്യമുണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ എനർജി കണ്ടുപിടിക്കണം, ആ എൻതാൽപ്പി നമുക്ക് കണ്ടുപിടിക്കണം. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക? എൻതാൽപ്പിയുടെ ഇക്വേഷൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? മുന്നേ. അപ്പോൾ എൻതാൽപ്പിയുടെ ഇക്വേഷൻ എന്താ? എന്താ എൻതാൽപ്പിയുടെ ഇക്വേഷൻ? ആ അതെ, E is equal to minus one point three one two into ten raise to six by n square joule per mole ആണ്. ഓക്കെ, ഇനി ചേഞ്ച് ഇൻ എൻതാൽപ്പിയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? എൻ is equal to വണ്ണിൽ എൻ is equal to ടുവിലേക്ക് excite ചെയ്യാൻ വേണ്ട എനർജി. അപ്പോൾ അതിന്റെ ഇക്വേഷൻ എന്താണ്? Delta E is equal to E two minus E one ആണ്. എന്നിട്ട് നമുക്ക് ഈ വാല്യൂസ് എല്ലാം ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എത്ര കിട്ടും? ആ nine point eight five into ten raise to five joule per mole എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഓപ്ഷനിൽ ഏതാണ് ആൻസർ? ഓപ്ഷനിലെ ആൻസർ ഡി ആണ്, nine point eight four into ten raise to five joule per mole. Okay, മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഏതാണ് ആൻസർ? ഓപ്ഷനിലെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, nine point eight four into ten raise to five joule per mole. Okay, മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ തേർഡ് പാർട്ടിൽ തന്നെ ഓർ ക്വസ്റ്റ്യൻ ആണ്. All noble gas molecules are dash. A monoatomic, B diatomic, C triatomic, D both one and two. അത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ നോബിൾ ഗ്യാസസ്, നോബിൾ ഗ്യാസസിന്റെ മോളിക്യൂൾസ് എല്ലാം എങ്ങനെയുള്ളതാണെന്നാണ് ചോദ്യം. മോണോ അറ്റോമിക് ആണോ, ഡയാറ്റോമിക് ആണോ, ട്രയാറ്റോമിക് ആണോ, അതോ ഇത് രണ്ടും കൂടിയാണോ എന്നൊക്കെയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേതാണ് കറക്റ്റ് ആൻസർ? ഭയങ്കര ഈസി ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ, മോണോ അറ്റോമിക് ആണ്. നോബിൾ ഗ്യാസിന്റെ മോളിക്യൂൾസ് എല്ലാം മോണോ അറ്റോമിക് ആണ്. ഓക്കെ, ഇതെല്ലാം ഓർമ്മയിൽ വെച്ചിരിക്കണം കേട്ടോ. ഇനി next question, how many number of orbitals could be present in the following set of quantum numbers? N is equal to three, N is equal to one, M one is equal to zero. Option A three, option B one, option C four, option D two. Okay, അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? നമുക്കൊരു സെറ്റ് ഓഫ് ക്വാണ്ടം നമ്പേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? എന്നിന്റെ വാല്യൂ ത്രീ, എല്ലിന്റെ വാല്യൂ വൺ, എം വണ്ണിന്റെ വാല്യൂ സീറോ. ഈ സെറ്റ് ഓഫ് ക്വാണ്ടം നമ്പേഴ്സിൽ നമുക്ക് നമുക്ക് എത്ര നമ്പർ ഓഫ് ഓർബിറ്റൽസ് ഉണ്ടാവുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? എന്നിന്റെ വാല്യൂ ത്രീ ആണ്. അപ്പോൾ നമുക്കറിയാം ത്രീ എൻ ത്രീ എന്ന് പറയുമ്പോൾ അതിന്റെ വാല്യൂ ത്രീ. ഓക്കെ, ഇനി L is equal to one എന്ന് പറയുമ്പോഴോ അത് പി ഷെല്ലായിരിക്കും അല്ലേ? L is equal to one P ഷെല്ലായിരിക്കും. ഇനി എം വണ്ണിന്റെ വാല്യൂ സീറോ എന്ന് പറയുമ്പോൾ അത് സെഡ് ആയിരിക്കും. ഓക്കെ, ത്രീ പി സെഡ് ആണ് ഇതിന്റെ ഓറിയന്റേഷൻ. അപ്പോൾ നമുക്ക് എത്ര നമ്പർ ഓഫ് ഓർബിറ്റൽസ് ഉണ്ടാവും ഈ ത്രീ പി സെഡിൽ? എത്രയാ? ആ അതെ, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഓപ്ഷൻ ബി വൺ ആണ് നമുക്ക് ഉത്തരം. ഓക്കെ, അതാണ് മാക്സിമം നമ്പർ ഓഫ് ഓർബിറ്റൽസ് ഈ ഒരു ഓറിയന്റേഷനിൽ നമുക്ക് ഉണ്ടാകുന്നത്. മനസ്സിലായോ? സ്പീഡ് കൂടുതലാണെങ്കിൽ പറയണം. ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡ് സ്പീഡിൽ പോകുന്നത്. അത് എങ്കിലേ നമുക്ക് maximum number of questions cover ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് തേർഡ് ഫോർത്ത് ക്വസ്റ്റ്യനായിട്ട് കുറച്ച് കണക്ഷൻ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെയും ഓറുണ്ട്. Okay, first question, the orientation of atomic orbitals is depending on their A spin quantum number, B magnetic quantum number, C azimuthal quantum number, D principal quantum number. എന്താണ് പറഞ്ഞിരിക്കുന്നത്? അറ്റോമിക് ഓർബിറ്റൽസിന്റെ ഓറിയന്റേഷൻ എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? എന്തിനാണ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്? ആ അതെ, ഓപ്ഷൻ ബി ആണ് answer, magnetic quantum number. Okay, ഇനി ഓർ ക്വസ്റ്റ്യൻ എന്താണ്? The the magnetic quantum number specifies A size of orbitals, B shape of orbitals, C orientation of orbitals, D nuclear stability. ഇവിടെ എന്താണ് പറയുന്നത്? സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ്, അവർ രണ്ട് രീതിയിൽ ചോദിച്ചിരിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ നിന്ന് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്തിനെയാണ് സ്പെസിഫൈ ചെയ്യുന്നത്? എന്തിനാണ് സ്പെസിഫൈ ചെയ്യുന്നത്? Orientation of orbitals. Okay, അപ്പോൾ ഇത് ഓർമ്മയിലിരിക്കണം. ഓറിയന്റേഷൻ ഓർബിറ്റൽസും മാഗ്നറ്റിക് ക്വാണ്ടം നമ്പേഴ്സും കണക്റ്റഡ് ആണ്, അത് ഓർത്തിരിക്കുക കേട്ടോ. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? ഒരു പത്ത് മില്ലിഗ്രാം മാസ് ഉള്ളൊരു ബോഡി ഒരു നൂറ് മീറ്റർ പെർ സെക്കൻഡ് വെലോസിറ്റിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂവിങ് ബോഡിയുടെ ഡി ബ്രോഗ്ലി വേവിൻ്റെ വേവ് ലെങ്ത് എത്രയാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എച്ചിൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അറിയോ ഡി ബ്രോഗ്ലി വേവ് ലെങ്തിൻ്റെ ഇക്വേഷൻ എന്താണ്? വേവ് വേവിൻ്റെ വേവ് ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? Okay, lambda is equal to h by m v ആണ് നമ്മുടെ ഇക്വേഷൻ അല്ലേ? ഡി ബ്രോഗ്ലി വേവ് ലെങ്തിൻ്റെ ഇക്വേഷൻ ആണ് lambda is equal to h by m v. എച്ചിൻ്റെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട് already, six point six two six into ten raise to minus thirty four ആണ് എച്ചിൻ്റെ വാല്യൂ. ബൈ മാസ് നമുക്ക് എത്ര തന്നിരിക്കുന്നത്? ടെൻ ആണല്ലേ, ടെൻ എം ജി ആണ്. അപ്പോൾ നമ്മളതിനെ കിലോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ into ten raise to minus six കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, പിന്നെയുള്ള എന്താണ്? വെലോസിറ്റി ഹൺഡ്രഡ് ആണ്. അത് ഇട്ടിട്ട് ഹൺഡ്രഡ് നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ നമുക്ക് എത്ര വാല്യൂ കിട്ടും? Six point six two six into ten raise to minus thirty one metre ആണ് ഡി ബ്രോഗ്ലി വേവിൻ്റെ വേവ് ലെങ്ത് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഓപ്ഷൻ ബി ആണ് answer, six point six three into ten raise to minus thirty one. ഇനി അടുത്ത question, nucleus contains dash percentage of mass of the atom. Nucleus ന്യൂക്ലിയസിൽ ആറ്റത്തിന്റെ എത്ര പെർസെൻറ്റേജ് ഓഫ് മാസ് ആണ് ഉൾക്കൊണ്ടിരിക്കുന്നതെന്നാണ് ചോദ്യം. ഇതിന്റെ ആൻസർ എന്താണ് പറയൂ? ഓക്കെ, എന്തൊക്കെയാണ്? ഓപ്ഷൻ എ ഉണ്ട് seventy five, option B eighteen point nine, option C ninety nine point nine eight, D ഉണ്ട് ഹൺഡ്രഡ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി ആണ് answer, ninety nine point nine eight. Okay, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത question, the chemical formula of baking powder is എന്താണെന്നാണ് ചോദ്യം. ബേക്കിംഗ് പൗഡറിന്റെ കെമിക്കൽ ഫോർമുല എന്താണ്? അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്താണ്? Sodium carbo sodium bicarbonate ആണ് ബേക്കിംഗ് പൗഡർ. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് എന്തൊക്കെയാണ്? A N A H C O three, B N A two C O three, C N A two S O four, D N A C L. ഇതിലേതാണ് സോഡിയം ബൈകാർബണേറ്റ്? ആ, ഓപ്ഷൻ എ ആണല്ലേ. Option A N A H C O three ആണ് അതിൻ്റെ കെമിക്കൽ ഫോർമുല. ഓക്കെ, ഇനി അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ എന്താണ്? Which has the maximum electropositive character. താഴെയുള്ള ഈ നാല് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്. കോപ്പർ ഉണ്ട്, സീഷ്യം ഉണ്ട്, ബേരിയം ഉണ്ട്, ക്രോമിയം ഉണ്ട്. ഈ നാലിൽ മാക്സിമം ഇലക്ട്രോപോസിറ്റീവ് ക്യാരക്ടർ പ്രോസസ് ചെയ്യുന്നത് ഏത് എലമെന്റ് ആണ്?
ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? അതെ, ഇതിൻ്റെ ആൻസർ എത്ര എന്താണ്? ബി ആണ് ആൻസർ, സീഷ്യമാണ്. ഇതിൽ മോ മാക്സിമം ഇലക്ട്രോ പോസിറ്റീവ് ക്യാരക്ടർ കാണിക്കുന്നത് സീഷ്യമാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Which of the following has square planar structure? താഴെ നമുക്ക് കുറച്ച് കോമ്പൗണ്ട്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സ്ക്വയർ പ്ലനാർ സ്ട്രക്ചർ ഉള്ളത് ഏതിനാണെന്നാണ് ചോദ്യം. ഏതിനാണ്? ഉം, അതെ, ഇതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. N A C N four twice, അതാണ്, അതിനാണ് നമുക്ക് സ്ക്വയർ പ്ലാനാർ സ്ട്രക്ചർ ഉള്ളത്. ഓക്കെ, മറക്കരുത്, ഓർത്ത് വെച്ചേക്കണം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോർ സാൾട്ടിന്റെ കെമിക്കൽ ഫോർമുല എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മോർ സാൾട്ട് is, ഇതിലേതാണ് മോർ സാൾട്ട്? ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഉം, അതെ, ഓപ്ഷൻ ബി ആണല്ലേ. ഇതിൽ ഓപ്ഷൻ ബി ആണ് Mohr salt. F E S O four N H four twice S O four six H two ആണ് മോർ സാൾട്ട്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Among the following alkenes, one butane, cis two butene, trans two butene, the decreasing order of stability is. ഇതിൽ നമുക്ക് മൂന്ന് ആൽക്കീൻസ് ഉണ്ട് അല്ലേ, മൂന്ന് ആൽക്കീൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ അവരുടെ സ്റ്റെബിലിറ്റിയുടെ ഡിക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. സ്റ്റെബിലിറ്റിയുടെ ഡിക്രീസിങ് ഓർഡറിലാണ് കേട്ടോ. അതപ്പോൾ ഓർത്ത് ഓർത്ത് ഏത് ഓർഡറിലാണെങ്കിൽ കറക്റ്റായിട്ട് നോക്കണം, ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡിക്രീസിങ് ഓർഡറാണ്. ഡിക്രീസിങ് ഓർഡർ എന്ന് പറയുമ്പോൾ ആദ്യം എന്ത് എഴുതണം? സ്റ്റെബിലിറ്റി കൂടിയത് എഴുതണം. സ്റ്റെബിലിറ്റി കൂടിയതിൽ നിന്ന് കുറഞ്ഞത് വരെ എഴുതണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ഓർ ഡി? ഓക്കെ, ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഏറ്റവും കൂടുതൽ സ്റ്റെബിലിറ്റി ഉള്ളത് ട്രാൻസ് ടു ബ്യൂട്ടീനാണ്. പിന്നെ വരുന്നത് സിസ് ടു ബ്യൂട്ടീൻ, ലാസ്റ്റ് ആണ് വൺ ബ്യൂട്ടൈൻ വരുന്നത്. ഓക്കെ, അടുത്ത question, the I U P A C name of dash. താഴേക്ക് സ്ട്രക്ചർ വന്നിട്ടുണ്ട്, ബെൻസിൻ റിംഗ് ഒക്കെ ഇട്ട് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അതിൻ്റെ I U P S name എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അതിൽ നമുക്ക് നാല് ഓപ്ഷൻസിൻ്റെ option A three methyl cyclohexene, B one methyl cyclohex two ene, six methyl cyclohexene, D one methyl cyclohex five. ഇതിലേതാണ്? അതെ, ഓപ്ഷൻ എ ആണ് ആൻസർ. ത്രീ മീഥൈൽ സൈക്ലോഹെക്സീൻ ആണ്. ഹെക്സീൻ ഹെക്സീൻ ആണ് അതിൻ്റെ I U P S name. Okay okay അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. എൽ ബി അക്കാഡമിയുടെ N I N I O S S L C plus two ക്ലാസ്സിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇനി ലെവൻത്ത് ക്വസ്റ്റ്യൻ അല്ലേ അല്ലേ അടുത്തത്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ് പറയുന്നത്? When C H three C H two C H C L two is treated with N A N H two, the product is A C H three C H C H two C H three C triple bond C H C H three C H two C H N H two twice. പിന്നെ ഒരു C H three C H two C H C L N H two. Okay, എന്താണ് ക്വസ്റ്റ്യൻ പറയുന്നത്? When C H three C H two C H two C L two is treated with N A N H two, the product is dash. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതായത് ഈ C H three C H two C H C L two എന്താണ്? ടു ക്ലോറോപ്രൊപ്പൈൻ ആണ് അല്ലേ? Two chloropropane N A N H two. N A N H two എന്ന് പറയുന്നത് എന്താണ്? സോഡിയം അമൈഡ് ആണ് അല്ലേ? സോഡിയം അമൈഡും ത്രീ ക്ലോറോ ടു ക്ലോറോപ്രൊപ്പൈനുമായി ട്രീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രൊഡക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ എ പ്രൊപ്പീൻ ഉണ്ട്, ഓപ്ഷൻ ബി പ്രൊപ്പൈൻ ഉണ്ട്, ഓപ്ഷൻ സിയിൽ C H three C H two C H N H two twice ഉണ്ട്, പിന്നെ ഓപ്ഷൻ ഡി ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ആൻസർ നമുക്ക് കിട്ടുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, പ്രൊപ്പൈൻ ആണ് കേട്ടോ. ഇതിൻ്റെ ആൻസർ പ്രൊപ്പൈൻ ആണ്. അതായത് two chloropropane is treated with sodium amide, നമുക്ക് എന്താണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്? പ്രൊപ്പൈൻ ആണ് കേട്ടോ, പ്രൊപ്പൈൻ. അതായത് ഓപ്ഷൻ ബി ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ എന്താണ്? The treatment of benzene with isobutene in the presence of sulphuric acid gives. Okay, അപ്പോൾ ബെൻസീൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ് ഐസോബ്യൂട്ടൈനും ബെൻസീനുമായിട്ട് സൾഫ്യൂരിക് ആസിഡിൻ്റെ പ്രസൻസിൽ ട്രീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് പ്രൊഡക്റ്റാണ് നമുക്ക് കിട്ടുന്നത്? ഐസോബ്യൂട്ടൈൽ ബെൻസിനാണോ, ടെർട്ട് ബ്യൂട്ടിൽ ബെൻസിനാണോ, എൻ ബ്യൂട്ടിൽ ബെൻസിനാണോ, അല്ലെങ്കിൽ റിയാക്ഷൻ ഒന്നുമേ നടക്കണില്ല? അതാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ടേർട്ട് ബ്യൂട്ടൈൽ ബെൻസീൻ ആണ് അതിൻ്റെ ആൻസർ കേട്ടോ. മനസ്സിലായില്ലേ? ഇനി അടുത്ത question, when phenol is treated with excess bromine water it gives A M bromophenol, B O and P bromophenol, C two four dibromophenol, D two four six tribromophenol. Okay, അപ്പോൾ എന്താണ് ഫീനോളും നമ്മുടെ എക്സസ് ആയിട്ടുള്ള ബ്രോമിൻ വാട്ടറും തമ്മിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രൊഡക്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഏതാണ് answer? Answer is option D. Option D answer two four six tribromo phenol. Okay, ഇനി അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Dehydration of alcohol is an example of dash. A addition reaction, B elimination reaction, C substitution reaction and D redox reaction. ഏതാണ് ആൽക്കഹോളിൻ്റെ ഡീഹൈഡ്രേഷൻ? ഏതിലാണ്, ഏതിൻ്റെ എക്സാമ്പിൾ ആണ്? അതെ, ആ അതെ, ഓപ്ഷൻ ബി ആണ് answer, elimination reaction. Okay, next question. Ester is formed by a reaction between an acid and an alcohol, an acid and a base, an alkane and an alcohol, a ketone and an alcohol. ഏതാണ് ഈസ്റ്റർ? ഏത് ഏതൊക്കെ തമ്മിൽ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എസ്റ്റർ കിട്ടുന്നത്? അതെ, ആ അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒരു ആസിഡും ഒരു ആൽക്കഹോളും തമ്മിൽ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് എസ്റ്റർ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, an acid and an alcohol. Okay, ഇനി next question. Which of the com- following compounds is not prepared by Sandmeyer's reaction? A. Chlorobenzene, B. Iodobenzene, C. Benzene nitrile, D. Bromobenzene. അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? സാൻമേയേഴ്സ് റിയാക്ഷനിൽ പ്രിപ്പയർ ചെയ്യാത്ത കോമ്പൗണ്ട് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ഏത് കോമ്പൗണ്ടാണ് പ്രിപ്പയർ ചെയ്യാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാൻമേയേഴ്സ് റിയാക്ഷൻ കേൾക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിക്കാൻ not prepared എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ? ഓക്കെ, ഓപ്ഷൻ ബി ആണ്, അയഡോബെൻസിൻ. അയഡോബെൻസിൻ ആണ് ആൻസർ കേട്ടോ. ഇനി നെക്സ്റ്റ് പതിനഞ്ചാമത്തെ question. The functional group which is found in amino acids is. Okay, amino ആസിഡിലുള്ള functional group ഏതാണെന്നാണ് question. ഏതാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. A C O O H ഉണ്ട്, ബി എൻ എച്ച് ടു ഉണ്ട്, സി സി എച്ച് ത്രീ ഉണ്ട്, ഓപ്ഷൻ ഡി എന്താണ്? ബോത്ത് എ ആൻഡ് ബി. എയും ബിയും ഉണ്ട്. അപ്പം അമിനോ ആസിഡിന്റെ അമിനോ ആസിഡിലുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതാണ്? ഏതാണ് ആൻസർ? ആ അതെ, ഓപ്ഷൻ ഡി ആണ്, both A and B. C O O എച്ചും ഉണ്ടാവും, എൻ എച്ച് ടു ഉണ്ടാവും. ഓക്കെ, അമിനോ ആസിഡ്സ് കേട്ടോ. ഇനി അതിൻ്റെ നെക്സ്റ്റ് ഓർ ക്വസ്റ്റ്യൻ എന്താണ്? The vitamins absorbed from intestine along with fats are option A A and D, option B A and B, option B A and C, option D D and B. Okay, അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്?
ഇൻഡസ്ട്രിയിൽ വെച്ചിട്ട് ഫാറ്റ്സിൻ്റെ കൂടെ അബ്സോർബ് ചെയ്യുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണെന്നാണ്, വിറ്റാമിൻസ് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ആ ഓപ്ഷൻ എ ആണ് അതിൻ്റെ ആൻസർ. വൈറ്റമിൻ എയും ഡിയും ആണ് ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട് ഫാറ്റ്സിൻ്റെ കൂടെ അബ്സോർബ് ചെയ്യുന്ന വിറ്റാമിനുകൾ. ഓക്കെ, ഇനി അടുത്തത് the protein responsible for blood clotting is ഏതാണ്? Albumins, glo globulins, fibroin, fibro fibrinogen. Blood clotting responsible ആയിട്ടുള്ള പ്രോട്ടീൻ ഏതാണ്? ആ അതെ, ഓപ്ഷൻ ഡി ആണ്, ഫൈബ്രിനോജൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പതിനാറ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ നമ്മൾ കറക്റ്റ് ഈ പതിനാറ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.